ഇതാ ഇതാ എൻ്റെ കുട്ടാപ്പി തല കുത്തി മറിയുന്നു. ഇതാ ഇതാ സർക്കസ് കാണിക്കുന്നു. എല്ലാവരും കണ്ടോളി. എൻ്റെ കുട്ടാപ്പിയുടെ നല്ല ലൈവിൽ ചോദിച്ചു, ഈ കുട്ടാപ്പി കാട്ടണ കണ്ടില്ല നിങ്ങൾ? എടാ എന്താണ് ഈ കാണിക്കുന്നതിന്? എടാ പൊന്നോ എന്താത് കുളിക്കുക? അങ്ങോട്ട് നോക്ക കാണിക്കുന്നത്, കയ്യും കാലും കൊണ്ടൊക്കെ ഇട്ടിട്ട് ഇതാക്കണ, ജീവൻ പോയ മാതിരിയൊക്കെ കാണിക്കണ കണ്ടോ? ഇത് വല്ലാത്തൊരു സംഭവം. ഓ യവ്വോ, ഒന്ന് കരഞ്ഞു കൊടുത്താണ് നിങ്ങള്. ആ ചോര സർക്കസ് കാണാണ്. ഓൻ കടന്ന് ഇതാക്കി ഇതാക്കണം. ആ കാണണോ എൻ്റെ ഓൻ അടച്ചോരേ, ഇത് കാട്ടുന്ന കാട്ടുന്ന കാട്ടും. ഓനെ നല്ല കാണിച്ചു തരുമതാ. അതാ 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 മക്കളെ, നല്ല കണ്ടോളി കണ്ടോളി. നിങ്ങളെല്ലാം ഇന്ന് ചോദിച്ചത് കുട്ടാപ്പിയെ അന്നെല്ലാരും ഫേമസ് ആയിക്കണ കേട്ടാ. കുട്ടാപ്പിയെ ഒന്ന് കഞ്ഞി കൊടുത്താ നിങ്ങള്. ഉം ആ അമ്മ പറഞ്ഞണി നിങ്ങളുടെ കാട്ടണത് രണ്ട് കാലുകൊണ്ടൊക്കെ കാണിക്കുന്നത് കണ്ടില്ലേ? ഓ എന്താണിത് കാണിക്കുന്നത്? വല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. ഒന്ന് അങ്ങോട്ട് മറിയണു ഇങ്ങോട്ട് മറിയണു. ഇതൊരു സന്തോഷം. കുട്ടാപ്പിൻ്റെ സർക്കസ് ഒന്ന് കാണണം എൻ്റെ കൂട്ടുകാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒന്ന് കാണണം നിങ്ങൾ. എന്താണ് ഈ കാണിക്കുന്നത്? കുട്ടാപ്പിയുടെ എക്സസൈസാണിത്. എടാ നീക്കടാ അവിടെ, നീച്ച് നമുക്കാരടാ, നീക്ക് നീക്ക്. എന്നാ അവിടെ ആരോ ഉയനുണ്ടാ? എൻ്റെ പുയ്യണ് കരയുണ്ടാ? ഞാ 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 ഇതാ വന്ന ചെടികളെ കണ്ടില്ല മക്കളെ, കുറേ പോയിട്ടാ, കുറേ വെട്ടി ഞാൻ ലെവലാക്കിയിട്ടുണ്ട്. പിന്നെ വണ്ടി വന്ന കാരണം ആകെ അലിഞ്ഞു പോയി. ഞാനിപ്പോൾ ആ കയറ്റം കയറാതിരിക്കാൻ പോവാണ്. കയറ്റം കയറാൻ പറ്റിയില്ല. കുട്ടാപ്പിയുടെ കൗതുകമായിട്ടില്ലേ കാര്യങ്ങളങ്ങനെ ഇത്. എൻ്റെ ചീട് ആണ് മക്കളെ, എൻ്റെ സാമ്രാജ്യം. ചെടികളെ നല്ല റോസൊക്കെ ഇതാ, ഇല റോസ്, ഇതാ കട റോസ്. കപ്പൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ അവർ കപ്പയുടെ ഒരു കൊമ്പടെ എന്തോ ഇതിന് ഒരു ത എന്താണ് നെടി കുത്തി കൊടുത്തതാട്ടാ. കപ്പ വലിയതായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും കഴമ്പുണ്ടോയെന്ന് അറിയില്ല പൊന്നെ. കുട്ടാപ്പി കുട്ടാപ്പി എന്താണ് ഈ കാണിക്കുന്നത്? എന്താ കുട്ടാപ്പി വന്നിക്കണു? കുട്ടാപ്പി എൻ്റെ അടുത്ത് വന്ന് സർക്കസ് കാണണം കേട്ടോ. വല്ലാത്തൊരു സംഭവമാണ് മക്കളെ, ഇതിൻ്റെയൊക്കെ ഒരു കഥ. ആ നമ്മളെ കഷ്ടുമ്പുണ്ടായിട്ടുണ്ട് കേട്ടോ. എല്ലാം റോസ് കേട്ടോ. ഇതാ കാണുന്നുണ്ടോ? ആ വല്യമ്മ മാമൻ്റെ കൂടെ പോയിട്ടുണ്ട്. ഇരിക്ക കയറ്റം കയറായിട്ട് ഞാനങ്ങോട്ട് കതച്ച് റോട്ടിൽ കൂടെ പോകാൻ വേണ്ടിയിട്ടിരിക്കുക. അപ്പോഴാണ് എൻ്റെ കണ്ണിൽ കുട്ടാപ്പിയുടെ സർക്കസ്. എടാ നീ എവിടാ? എന്താടാ ചെടി തിന്നണത്? രാവിലെ നേരം വെളുത്താ വരും എനിക്ക് ഭക്ഷണം തായോന്ന് പറഞ്ഞിട്ട്. ഇപ്പം കണ്ട അവിടുത്തെ സർക്കസ് കണ്ടിട്ട് ഇപ്പം ചെടിയുടെ ഹോട്ടലാ സർക്കസ് കണ്ടത്. എന്നെ പൊന്നാരേ, ഇതിൻ്റെ ഒരു കാട്ടല് ഇതൊരു സംഭവമാണ്. നോക്കിയേ ഇപ്പോൾ കാട്ടണത് ഇതാ കണ്ടോളി, നല്ല കണ്ടോളിട്ടോ. എന്തുള്ള വിളിക്കുന്നേ. എനിക്ക് വീട് എടുക്കാൻ വേണ്ടി കാണിച്ചു തരുന്ന പോലെ സർക്കസ് കാണിക്കുക. എന്താണ് കുട്ടാപ്പിയത്? ഇതെന്താ നിനക്ക് പറ്റിയെന്ന്? നീ കടന്ന് സർക്കസ് കാണിക്കുക. അണ്ണമ്പിക്ക അണ്ണമ്പിടാ ഒന്ന് കരഞ്ഞെടുത്താണി, കരഞ്ഞെടുക്ക്. കരേ കരയടാ. ഇങ്ങോട്ട് നോക്ക, അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് റോഡ് മൊത്തവും സർക്കസ് തട്ടുക. ഇത് നല്ലൊരു കൗതുകം. ആടിയോ പൊന്നാര മക്കളെ, ഇവൻ്റെ ഒരു കാട്ടിക്കൂട്ടൽ കണ്ടിട്ട് എനിക്ക് പോവാനും തോന്നുന്നില്ല. അമ്മാതിരി കാട്ടല. ഇപ്പം അവിടെ ഇരുന്ന് കുറച്ച് മുന്നേ ഇപ്പോൾ ഓനിൻ്റെ കാലിലോട്ട് എത്തിക്കണേ. ഈ നടന്നങ്ങോട്ട് സർക്കസ് കാട്ടോട്. ഞാൻ പോവാണ് കേട്ടാ. ഒന്ന് കരഞ്ഞെടുത്താ കണ്ണുമിക്ക. എൻ്റെ കുട്ടാപ്പി ഇന്ന് സർക്കസ് കാട്ടണ കണ്ടില്ലേ ഞങ്ങള്? എന്താണ് അവൻ്റെ ഒരു ചന്തം. പൂച്ചപ്പെണ്ണേ പൂച്ചപ്പെണ്ണേ പുലിയാണു ഞാൻ, നിന്നെ എലിയാ കുഞ്ഞ. നിൻ്റെ നല്ല സ്വർണ്ണക്കണ്ണക്കണ മക്കളെ ഇങ്ങോട്ട് നോക്കാണി. നിൻ്റെ കുട്ടാപ്പിൻ്റെ ഒരു സൗന്ദര്യം, നല്ല കട്ടിയുള്ള മീശയും മൂക്കും ചെവിയൊക്കെ കണ്ടില്ല അവൻ്റെ. എന്താണ് അവൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം അല്ലേ? എവിടെ എൻ്റെ കാലുമൊക്കെ മുറിയുണ്ടടാ? ആരെന്നെ കാണിച്ചത്? നോക്കിയേ, ടാപ്പിയുടെ മേത്തൊക്കെ മുറിയുണ്ടല്ലോ. ടാപ്പി സർക്കസ് തട്ടിയിട്ട് കടി കുടിച്ചിട്ടുണ്ടാവും. എന്താ പതിന് ഇതിൻ്റെ സർക്കസ് കാണാതിരിക്കാനും.
നീണ്ട് നീർന്ന് കിടക്കണം കേട്ടോ. വണ്ടി വരുമ്പോൾ എന്നെ കാട്ടം പൊട്ടും. മര്യാദക്ക് അവിടെ നീച്ചോ, അനക്ക് നല്ലതാണ്. അത് നോക്ക കാണിക്കുന്നേ. മര്യാദക്ക് നീച്ചോടാ, പറഞ്ഞ അനുസരിക്കൂലേ. ഈ ഇനി അവിടെ സർക്കസ് തുടരും. ഇവരിത് നമ്മക്ക് കാണിച്ചു തന്നെയാണ് തോന്നുന്നു. ഇപ്പം അവിടെ നിന്നിട്ട് ഇവിടെ ഓനേ നമുക്ക് വീട് കൊടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓൻ അധികം സർക്കസ് കെട്ടണേ. ഓനാണ് ട്രെൻഡിങ് ആയിക്കോട്ടല്ലേ. അതാണ് വാലോണ്ട് വാലോണ്ട് അടിക്ക് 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 അടിക്കടാ കുട്ടാപ്പി, അടിക്കടാ. വാല് പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിക്കടാ. ഈ മുതൽ വല്ലാത്തൊരു മുതലാണ് എൻ്റെ പൊന്നേ. കടക്കണ കണ്ടില്ലേ അത് കിടപ്പ്. ഉറങ്ങിക്കോളിട്ടാ, നട റോട്ടിൽ ഇറങ്ങിയാലേ വണ്ടി വന്നാലേ എന്നെ ആക്സിഡന്റ് ആവും. ഇങ്ങോട്ട് പോന്നോ. അതാണ് അതാണ്. അച്ചച്ചടാ, കുട്ടാപ്പിൻ്റെ എന്താണ് കാണുന്നത്? കുട്ടാപ്പിൻ്റെ കുഞ്ഞാണിതാണ് മക്കളെ. അയ്യയ്യോ, നാണം കെട്ടവനെ. ഞാൻ പോവാണ് കേട്ടാ. അപ്പം മക്കളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.